സാറിന്റെ എഡ്യൂക്കേഷനൊക്കെ എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു?
See, ഞാൻ basically I am an MBA in finance from Birla Institute of Technology.
Okay.
അത് കഴിഞ്ഞ് ഞാനൊരു 8 കൊല്ലത്തോളം അശോക് ലേലാൻഡിൽ ജോലി ചെയ്തു. പിന്നെ HDFC ബാങ്കിലും കോട്ടക് മഹീന്ദ്ര ബാങ്കിലും ഒക്കെ ആയിട്ട് കുറച്ച് നാൾ ചെയ്തിട്ട് ഒരു last 9 years was with Aditya Birla Financial Services.
Okay.
അപ്പോൾ അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു ഹോം നേഴ്സ് ഒരു പ്രായമുള്ളൊരു അമ്മേനെ അബ്യൂസ് ചെയ്യുന്ന കാണാനിടയായതും അത് ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് മാറി. അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞപ്പം ഒരുപാട് അപ്പന്മാരും അമ്മമാരും വീടുകളിൽ കിടന്ന് കഷ്ടപ്പെടുന്നവരുണ്ട്. മക്കൾ വിദേശത്ത് സ്വന്തം അപ്പനെ അമ്മയെ നോക്കാൻ വേറെ നിവൃത്തികേടും കൊണ്ട്, കാര്യം ഇവിടെ നിന്നാൽ കാര്യങ്ങൾ ഓടണമല്ലോ. അപ്പം പലരും ജോലി തപ്പി പുറത്തു പോകുന്നു.
അതെ
അപ്പം അവരും കൺസേൺഡാണ്. അപ്പം അന്ന് 2015 ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് old age homes ധാരാളമുണ്ട്, റിട്ടയർമെൻറ്റ് ഹോംസ് ധാരാളമുണ്ട്.
അതെ.
പക്ഷേ എങ്ങും നഴ്സിംഗ് care പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ ഹോസ്പിസ് അല്ലെങ്കിൽ care ഹോം, പാലിയേറ്റീവ് സെൻറ്റർ അങ്ങനെയുള്ളത് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒരു നീഡ് അതിനാണ്. പിന്നെ ഒരു ഹ്യൂമാനിറ്റേറിയൻ അല്ലെങ്കിൽ ഒരു എമ്പത്തറ്റിക് ആയിട്ട് നമുക്കൊരു മനുഷ്യനെ, because we for a fact know that we are touching a lot of lives.
അതെ.
കാര്യം ഓരോ അപ്പനെയും അമ്മയും നല്ല പരിചരണം കൊടുക്കുക, അവർക്ക് വേണ്ട ആവശ്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പം കിട്ടുന്ന ആ ഒരു ചാരിതാർത്ഥ്യം ഉണ്ടല്ലോ, അതാണ് ഞങ്ങളുടെ ഡ്രൈവിംഗ് ഫോഴ്സ്.
അത് മാത്രമല്ല അവരുടെ നെക്സ്റ്റ് ജനറേഷനും അത് കണ്ടുപഠിക്കണം.
തീർച്ചയായിട്ടും.
അപ്പം സാർ ഇപ്പോൾ ഈ ഒരു സിഗ്നേച്ചറിലേക്ക് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഫസ്റ്റ് ടൈമിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ എന്തെങ്കിലും സ്ട്രഗിൾസ് ഉണ്ടായിരുന്നോ? സർവൈവ് ചെയ്തത് എങ്ങനെയാണ്?
ഏത് പ്രസ്ഥാനം തുടങ്ങുമ്പോഴും അതിനൊരു ബാലാരിഷ്ടതകളുണ്ടല്ലോ.
അതെ,
അത് naturally it was there. First ഒരു 2 വർഷം കൊണ്ടൊക്കെയാണൊന്ന് നമ്മളൊന്ന് നിവർന്ന് നിൽക്കാൻ പറ്റിയത്. കാര്യം ആദ്യകാലത്ത് ഈ പറയുന്ന പോലെ പേഷ്യൻസ് വരുമ്പോൾ ചിലപ്പോൾ നഴ്സുമാർ കാണുകയില്ല, നഴ്സുമാർ കൂടുതലുള്ളപ്പം പേഷ്യൻസ് കുറയും, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ടായിരുന്നു.
ഉണ്ടാവില്ല.
പിന്നെ ആ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആ ഒരു എഫേർട്ടോടുകൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് വന്ന് താമസിച്ചവരും എല്ലാം നല്ല അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ പലരോട് പറയും. അങ്ങനെ ഒരു ഓർഗാനിക് ഗ്രോത്ത് തന്നെയാണ് ഇത്രയും വർഷം കൊണ്ടുണ്ടായത്.
ബൈ മൗത്ത് പബ്ലിസിറ്റിയാണ് ആക്ച്വലി കൂടുതലും വരുന്നത് അല്ലേ?
പബ്ലിസിറ്റി തന്നെയാണ് കൂടുതൽ. പക്ഷെ അങ്ങനെ ഒരു മേഖലയാണല്ലോ. ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ഒരാളുടെ വയ്യായിക
അതെ അതെ. അല്ല, ഇത് നമുക്ക് ആഡ് ചെയ്തിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. തീർച്ചയായിട്ടും അവർ സർവീസ് അവരെടുത്ത് അവരെത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളത് കണ്ടിട്ടാണ് പിന്നീട് അടുത്ത ആളതിലേക്ക് വരുന്നതും അവർക്ക് അത് തൃപ്തിയാവുന്നതും.
അല്ല. അതെ അതെ.
തീർച്ചയായിട്ടും ഓൺ സാറ്റിസ്ഫാക്ഷൻ ആണ് ആക്ച്വലി ഇതിൽ വരുന്നത്.
ഇത്രയും വർഷം കൊണ്ട് ഒരു 1600ഓളം മാതാപിതാക്കൾ ഇതുവരെ പരിചരിച്ചു. ഒരു 360ഓളം പേർക്ക് നല്ല മരണം ഒരുക്കി കൊടുത്തു.
ഓഹോ.
അതൊക്കെ ഒരു വലിയ അനുഭവ പാഠമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും ഞാൻ എപ്പോഴും പറയും, ജനിക്കാനൊരു പ്രക്രിയയുണ്ട്.
അതെ
അത് സ്റ്റാൻഡേർഡ് പ്രോസസ്സാണ്. 8-9 മാസം എല്ലാവരും വയറ്റിൽ കിടന്ന് കുട്ടപ്പനായിട്ട് കുട്ടപ്പിയായിട്ട് ഇറങ്ങി വരും.
അതെ
പക്ഷെ മരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്തും പാടും നമുക്ക് ഒരു ഐഡിയ ഇല്ല നമ്മൾ എങ്ങനെയാണ് മരിക്കാൻ പോകുന്നതെന്നുള്ളത്.
അതെ അതെ
അത് ഒരു നല്ല ശതമാനം ആൾക്കാരും കിടന്ന് നരകിച്ച് ബുദ്ധിമുട്ടി, ഒരുപാട് ബുദ്ധിമുട്ടി, മറ്റുള്ളവരെയും ബുദ്ധിമുട്ടിച്ച് ഫാമിലിക്ക് കംപ്ലീറ്റ് സ്ട്രെസ് ആക്കിയിട്ടൊക്കെയാണ് പലരും മരിക്കുന്നത്.
അതെ
ഇവിടെയൊക്കെ ഒരു പ്രോബ്ലം എവിടെയാണെന്ന് വെച്ചാൽ പലരും പ്രാക്ടിക്കൽ ആവുകയല്ല. ലാസ്റ്റ് മൂമെൻറ്റ് ഓഫ് ലൈഫ് വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് നമുക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുക. അത് ഇൻവേരിയബിളി ഒരു വൈകാരിക തീരുമാനമായിരിക്കും. എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, അല്ല എൻ്റെ സ്പൗസ് എന്നുള്ള ആ ഒരു ചിന്താഗതിയിലായിരിക്കും പലരും ട്രീറ്റ്മെൻറ്റിന് പ്രോട്ടോകോൾസ് ഡിസൈഡ് ചെയ്യുന്നത്. ചില മാതാപിതാക്കൾ ഒരായുസും കൊണ്ട് സമ്പാദിച്ച പൈസ അവസാനം ആശുപത്രികൾക്ക് കൊടുത്തിട്ട് വേണം മരിക്കാൻ.
അതെ
ചിലർ മക്കൾക്ക് കടവും വരുത്തി വെച്ച് പോകുന്നവരുണ്ട്.
അതെ
അപ്പം അങ്ങനെയൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളുടെ നിയന്ത്രണത്തിലല്ല പല കാര്യങ്ങളും.
ഉം.
ഞാനെപ്പോഴും പറയും, നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. കാര്യം ഒരു പ്ലാനിങ്, ഒരു ഡെത്തിനും ഒരു പ്ലാനിങ് വേണം. കാര്യം നമ്മൾ ബാക്കി എല്ലാ കാര്യത്തിനും നമ്മൾ എല്ലാം കരുതി വെച്ചേച്ച് സ്വന്തം അവസാന സമയം എങ്ങനെയെന്ന് അറിയാൻ മേലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ. അല്ല, നമ്മൾ എന്തിനൊക്കെയോ വേണ്ടി ഓടുന്നുണ്ട്.
അത് നമുക്ക്
ഈ ഓടിക്കഴിഞ്ഞിട്ട് നമ്മൾ ലൈഫ് ഒന്ന് നമ്മൾ പീസ്ഫുള്ളായിട്ട് മരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇനിയെങ്കിലും ഒന്ന് സമാധാനമായിട്ട് ഇരിക്കണം എന്ന് ചിന്തിക്കുന്ന സമയത്തായിരിക്കുള്ളൂ ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ ഒരു പ്രസക്തി വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എത്ര സ്ഥാപനങ്ങളാണ് സാറിനിപ്പം ആക്ച്വലി ഉള്ളത്?
ഞങ്ങൾ തുടങ്ങുമ്പോൾ 2015 ചളുക്യവട്ടം വെണ്ണലയിലുള്ള ആദ്യത്തെ യൂണിറ്റിൽ അവിടെ 80 പേര് താമസിക്കുന്നുണ്ട്. അതൊരു പക്ക ഹോസ്പിസ് ആണ്.
ഓക്കെ.
ടെർമിനലി ഇല്ലായിട്ടുള്ളവർ, ലാസ്റ്റ് സ്റ്റേജസ് ഓഫ് ലൈഫിൽ കൂടെ പോകുന്നവർ, മെജോറിറ്റി ബെഡ് റിഡൻ ആയിരിക്കും, അല്ലെങ്കിൽ അതുപോലെ അഗ്രസീവായിട്ടുള്ള അൽഷേമേഴ്സ് ഒക്കെ ഉള്ളവരായിരിക്കും. രണ്ടാമത്തെ യൂണിറ്റ് കാക്കനാടാണ്. അത് കുറച്ചുകൂടെ ഏബിൾ ബോഡീഡാണ്, പക്ഷേ അവർക്ക് ഒരു സഹായം വേണം. അവരുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ കുളിപ്പിക്കാനോ കഴുകാനോ ഒക്കെ പോകണമെങ്കിൽ ഒരാൾ പിടിക്കണം. ആ ഒരു സ്റ്റേജിലൊക്കെ ഉള്ളത്.
നടക്കാനൊക്കെ സാധിക്കുന്ന ആൾക്കാർക്ക്.
നടക്കാനൊക്കെ പിടിച്ചാൽ നടക്കും, അല്ലാതെ നടക്കുന്നവർ കാണും, പക്ഷേ ചെറിയ മെമ്മറി ലോസ് കാണും.
ഓ,
അങ്ങനെയൊക്കെയുള്ളൊരു കോമ്പിനേഷൻ ഓഫ് ആൾക്കാർ എന്ന് പറഞ്ഞാൽ they are relatively better off than people in Chalikkavattam, Kakkanad യൂണിറ്റിലുള്ള.
ഓക്കെ.
പിന്നെ റീസെൻ്റ്ലി ഒരു ഡിമെൻഷ്യ ഹോമും കൂടെ സ്റ്റാർട്ട് ചെയ്തു. അത് ഡിമെൻഷ്യ, അൽഷൈമേഴ്സ്, മെമ്മറി ലോസ്, മറവി രോഗമുള്ളവർ.
ഓ, ഓക്കെ.
നമ്മൾ അവരാരാന്ന് തന്നെ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവില്ല, സ്വന്തക്കാരെ വേണ്ടപ്പെട്ട മക്കളെ പോലും തിരിച്ചറിയല, അല്ലെ ഭാര്യയെ പോലും തിരിച്ചറിയുന്നില്ല, അങ്ങനെ ഉള്ള ആൾക്കാർ. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചുമ്മാ വാണ്ടർ ചെയ്തിങ്ങനെ നടക്കും, അതിലെല്ലാം കയറി നടക്കും, കാണുന്ന കട്ടിലൊക്കെ കയറി ചിലപ്പോൾ കിടന്നിരിക്കും. അവർക്ക് സ്ഥലകാലബോധമോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അവരെ മാനേജ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഇത് വേണമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഡിമെൻഷ്യ ഹോം.
ഓക്കെ.
അപ്പം
അപ്പൊ ഈ 3 ടൈപ്സ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് അത് നടക്കുന്നത്.
ഒന്ന് ക്ലാസിഫൈ ചെയ്തു എന്ന് മാത്രം. കാര്യം തീർത്തും വയ്യാത്തവർ ഒരു സ്ഥലത്ത്, അപ്പോൾ അവിടെ കുറച്ചുകൂടെ ട്രെയിൻഡ് ആയിട്ടും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നഴ്സസ് ആയിരിക്കും.
ഓക്കെ ഓക്കെ.
ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് സ്കിൽ സെറ്റ്സാണ് വേണ്ടത്. അപ്പോൾ അതനുസരിച്ച്
അപ്പൊ ഇത് ഒരു സ്ഥലത്ത് നമ്മൾ എത്ര പേരെ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്
ആവറേജ് 80 ആൾക്കാരാണ് ഓരോ യൂണിറ്റിലും ഉള്ളത്, കപ്പാസിറ്റി ഉള്ളത്.
ഓരോ യൂണിറ്റിലുള്ളത്? Okay okay.
ഇപ്പം പുതിയ യൂണിറ്റും കൂടെ തുടങ്ങിയോണ്ടാണ് ഇത്രയും കപ്പാസിറ്റി വന്നത്. നേരത്തെ ഒരു 160 170 പേരൊക്കെ മാക്സിമം അക്കോമഡേറ്റ് ചെയ്തിരുന്നത്.